ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയം ഒരാഴ്ചയായി പൂട്ടിക്കിടക്കുന്നതിനെതിരെ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഈ ബസ് സ്റ്റാൻഡിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകളും കുട്ടികളും പ്രായമുള്ള ആളുകളുമടക്കം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന ഈ പ്രദേശത്ത് മലമൂത്ര വിസർജനം നടത്താൻ കഴിയാത്ത രീതിയിൽ ഒരാഴ്ചക്കാലമായി നിലമ്പൂർ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനം, ഈ ശൗചാലയം പൂട്ടിക്കിടക്കുകയാണ്. വെളിയിട ഈ വിസർജന മുക്ത നഗരമായിക്കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട ഒരു നഗരമാണ് നിലമ്പൂർ നഗരസഭ. ഇവിടെ വെളിയിലെവിടെയും മലമൂത്ര വിസർജനം നടത്തില്ല എന്ന്, നടത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് നഗരസഭ ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം 2022-ൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോ സ്ഥിതി എന്താണ്? ആരുമില്ലാത്ത ഇടവഴി നോക്കി യാത്രക്കാർ നടക്കേണ്ട സ്ഥിതിയാണ് കാര്യം സാധിക്കാൻ. ഇത്രമാത്രം ദുരിതം മറ്റൊരു പ്രദേശങ്ങളിലും ഉണ്ടാവില്ല. ഒരാഴ്ചക്കാലമായി വെള്ളമില്ലാതെ കടന്നിട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്താതെ, എന്നാൽ അതിനൊരു പരിഹാരമെന്ന നിലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിച്ചിട്ടെങ്കിലും നഗരസഭ ഈ കാര്യത്തിനൊരു തീരുമാനമെടുക്കുന്നതിന് പകരം അനങ്ങാപ്പാറ നയമാണ് നഗരസഭാ ചെയർമാനും കൂട്ടരും ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ഇവിടെ ഒരു മാസത്തോളക്കാലം ഇവിടുത്തെ ഈ ശൗചാലയത്തിന്റെ കക്കൂസ് ടാങ്ക് പൊട്ടിയൊലിച്ച് മഴക്കാലത്ത് പോലും ദുർഗന്ധം വമിച്ചുകൊണ്ട് ഇവിടുത്തെ കച്ചവടക്കാർക്കും യാത്രക്കാർക്കും ദുരിതമുണ്ടായിട്ട് പോലും സമരം ചെയ്തത് യുഡിഎഫ് ആണ്, കോൺഗ്രസ് ആണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അതിന്റെ പണി പൂർത്തീകരിച്ചത്. ഇവിടെ ഒരാഴ്ചക്കാലം കഴിഞ്ഞു, യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
വെളിയിട വിസർജനമുക്ത നഗരമായി 2022-ൽ പ്രഖ്യാപനം നടത്തിയിട്ടും പ്രതിദിനം വിദ്യാർത്ഥികളടക്കം സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ബസ്, ഓട്ടോ തൊഴിലാളികളുമടക്കം പ്രാഥമിക കർമ്മങ്ങൾക്കായി നെട്ടോട്ടമോടുന്ന അവസ്ഥയാണെന്നും പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഫിറോസ് മയ്യന്താനി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി TMS Asif, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.